ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? എന്താ പറയാ, നമ്മളാകെ തരിച്ച് നിൽക്കുകയാണ് നമ്മളെ വയനാട്ടിലത്തെ ആ ഒരു ഉരുൾപൊട്ടലോണ്ടല്ലേ. അപ്പൊ എല്ലാരും ചോദിക്കേണ്ടത് തങ്ങളെന്താ വീഡിയോ ഒന്നും ഇടാത്തതെന്ന്. പിന്നെ കുറെ ആൾക്കാർ കമന്റിൽ ചോദിച്ചിരുന്നു, നിങ്ങളവിടെ വെള്ളം കയറിയോ, വെള്ളത്തിന്റെ പ്രശ്നമുണ്ടോ, തോട്ടില് എങ്ങനെ വെള്ളം കൂടുതലുണ്ടോ, പുഴയിൽ വെള്ളം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മളെ തോട്ടിൽ ഇതാ ഈ വെള്ളം എന്നും എല്ലാ വർഷവും ഈ ഒരു വെള്ളം ഈ തോട്ടിലുണ്ടാവും. ഇതിലേറെ കൂടുതലൊന്നും ഉണ്ടാവൂല. ഇതിലേറെ ഇനി ഇത് മൂന്ന് ഭാഗങ്ങൾക്കായിട്ട് തിരിച്ച് പോണ തോടാണ്. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, പിന്നെ വെള്ളത്തിന് ഒരു പരിധി ഉണ്ടാവും. മൂന്ന് ഭാഗങ്ങളായിട്ട് തോട് പോവുകയാണ്. അപ്പൊ ഇതിന്റെ കനാല് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതിൽ കുറച്ചുള്ളൂ നമ്മളെ ഉമ്മരത്ത് കൂടെ ഈ വരുന്നത്. അപ്പൊ കമന്റിൽ ചോദിച്ചിരുന്നു, വീട്ടിക്ക് വെള്ളം കയറുവോ, വീട്ടിക്ക് വെള്ളം കയറുവോ താത്താന്ന് ചോദിച്ചിരുന്നു. വീട്ടിക്കൊന്നും വെള്ളം കയറൂല, ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് ഞമ്മക്കില്ല. പിന്നെ കോട്ടപ്പുഴയിന്നാണല്ലോ ഈ വെള്ളം നമ്മളങ്ങോട്ട് തിരിഞ്ഞു വരുന്നത്. കോട്ടപ്പുഴയിൽ നിന്നാണ് വെള്ളം ഇങ്ങനെ തിരിഞ്ഞു വരുന്നത്. വെള്ളത്തിന്റെ ഒരു പ്രയാസങ്ങളൊന്നും ഇപ്പല്ല. ഇനി ഞമ്മക്കും തന്നെ ഈ മലകളൊക്കെ ഉള്ളതാണ്, മലയും കുന്നുകളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. പടച്ച തമ്പുരാൻ കാക്കട്ടെ. ഇപ്പൊ കണ്ടില്ലേ, ഈ ഈ ഒരു കനാലിൽ കൂടെയാണ് ഈ വെള്ളം വരുന്നത്. ഇതിന്റെ മുകളിലും ഉണ്ട് ഇതേമാതിരി കനാല്. അങ്ങനെ ഇപ്പൊ നമ്മക്ക് ഇവിടെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. നമ്മളെ ഒരുപാട് ആൾക്കാർ മണ്ണിന്റെ അടിയിലാണല്ലേ. ആ ഒരു കാര്യം ആലോചിക്കുമ്പോഴേ ടെൻഷനുള്ളൂ. ഇനി അവിടെ ഉണ്ട് കേട്ടോ നമുക്ക് ഇതിന്റെ ഒരു കനാൽ അവിടെയാണ് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ എന്നാലും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് വെള്ളത്തിന്റെ ഗതികേടൊന്നുമില്ല. കമന്റിൽ ചോദിച്ചിട്ട് പിന്നെ കുറേ ആൾക്കാർ വിളിച്ച് ചോദിച്ചിരുന്നു, താത്താ നിങ്ങൾക്ക് വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടോന്ന്. അപ്പോൾ എല്ലാവരോടും ഞാൻ ഇല്ലാന്ന് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇതുവരെ ഉണ്ടായിട്ടില്ല നമുക്ക്. പടച്ചോൻ കാക്കട്ടെ റബ്ബേ. എന്താണ് ആ കുഞ്ഞു കുട്ടികളെ, മൂന്ന് വയസ്സായ ഒരു കുട്ടി, അത് അതേ ഞാൻ കണ്ടിട്ടുള്ളൂ. അല്ലാത്തൊന്നും ഞാൻ ഗ്രൂപ്പിലായാലും ടി വിയിലായാലും ഞാനൊന്നും നോക്കിയിട്ടില്ല. എന്നെ കൊണ്ട് കഴിയൂല ഒന്നും നോക്കാനും കാണാനും ഒക്കെ അതിനുള്ള മനസ്സിന് ഇല്ല. അതൊന്നും കാണാനുള്ളൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. മരിച്ചു പോയ ആൾക്കാരെ കുടുംബങ്ങൾ ബാക്കിയുള്ളവർക്ക് ഐറ്റങ്ങളൊക്കെ കുടുംബങ്ങൾക്കൊക്കെ പടച്ചോന് മനസ്സമാധാനം കൊടുക്കട്ടെ. ഇതിന്റെ നമ്മളവിടുന്നേ ഇപ്പൊ രണ്ട് മിനിറ്റ് നടക്കാനുള്ളൂ ഈ ഭാഗത്തേക്ക്. ഇവിടെ താഴത്തേക്ക് ഒരു കനാലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് വെള്ളം പോ വെള്ളം പോണത്. ഒന്ന് അപ്പുറത്തും ഉണ്ട്, അപ്പുറത്തേക്കാണ് പോണെങ്കിൽ കുറച്ചും കൂടിയാണ് പോണത്. അപ്പൊ ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. വെള്ളത്തിന്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതാക്കണം, ഇവിടെയാണ്. ഇവിടെ ഭയങ്കര വഴുക്കലാട്ടോ. അതാ ഇവിടെ എന്താ വലിയ കനാലാണ്. ഇതിന്റെ ഒരു ഭാഗമാണ് നമ്മളെ അയിലെ വരുന്നത്. ഇത് താഴത്തേക്കുണ്ട് പോണത്. നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, വെള്ളത്തിന്റെ ഒരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഇങ്ങനെ വെള്ളം പോണുണ്ടെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ കോട്ടപ്പുഴയിൽ നിന്നാണ് കേട്ടോ ഈ വെള്ളം ഇങ്ങനെ വരുന്നത്. മുകളിൽ നിന്നേ കനാലിൽ നിന്ന് വരുന്നത്. നമ്മളെ വീഡിയോയിൽ കോട്ടപ്പുഴേൻ്റെ വീഡിയോയിൽ കണ്ട കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ വ്യക്തമായിട്ടും. ഇതിൽ കൂടെ ആൾക്കാർ നീന്തി ഇറങ്ങി വരുന്നത് ഈ വെള്ളമാണ്. അപ്പോൾ ശരിക്കും വെള്ളം നല്ലോണം പുഴയിലുണ്ടാകുന്ന ടൈമിൽ കനാല് നിറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇവിടെ അടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പേടി തന്നെയാണ്. കനാലിക്ക് വീണാൽ അവർ ഒഴുകി പോകാനുള്ള വെള്ളം അതിലപ്പുറമൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ നല്ലോണം സൂക്ഷിക്കുന്നുണ്ട്, കുട്ടികളെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കനാലിൻ്റെ അടുത്ത് തന്നെ വീട് ആയിട്ട് താമസിക്കുന്നവരുണ്ട് കേട്ടോ. കാണിച്ചു തരാണ്, ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ബേജാറാണ്, വെള്ളം ഇവിടെ കേറുവോ എന്താവും എന്നുള്ളൊരു പേടിയാണ്. പിന്നെ അത്രയും കോട്ടപ്പുഴയൊക്കെ ഉള്ളതല്ലേ, മലയും കുന്നൊക്കെ ഉള്ളതാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളിലാണ് ഇങ്ങനെ പൊട്ടണതും ഉരുൾ പൊട്ടണതൊക്കെ. പിന്നെ ഇന്ന് ഞാനൊരു വീഡിയോയിൽ കണ്ടു, പണ്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നല്ലോ ഇങ്ങനെ ഉരുൾ പൊട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ ലക്ഷണങ്ങളൊക്കെ കുറച്ച് നമുക്ക് പ്രകൃതി കാണിച്ചു തരുന്നു. അതിലൊരു ലക്ഷണമാണല്ലോ നമ്മൾ ഈ മരങ്ങളിങ്ങനെ മലയിലിങ്ങനെ നി നിൽക്കണ മരങ്ങളുണ്ടല്ലോ, അതിനൊന്ന് ചെരിഞ്ഞ് വരും ആ മരങ്ങൾ എന്നാ പറയണത്. പിന്നെ കുന്നിൻ്റെ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ ഇടിച്ചിൽ വരും പോലോ, ഇടിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു ലക്ഷണങ്ങളാണ്. പിന്നെ പക്ഷി മൃഗാദികളൊക്കെ വെറുതെ കരയുക, അപ്പൊ അവർക്കൊക്കെ മനസ്സിലാവും പോലോ പ്രകൃതിയിൽ എന്തൊക്കെയോ ദുരന്തങ്ങൾ ഉണ്ടാവും എന്നുള്ളതൊക്കെ മനസ്സിലായിട്ട് അവര് ഭയങ്കരമായിട്ടുള്ള കരച്ചിലും, പട്ടികൾ ഓരിയിടുക, പൂച്ചകള്, അതുപോലെയുള്ള നമ്മൾ വളർത്തുന്ന മൃഗങ്ങളൊക്കെ ഇങ്ങനെ കരയുക, കോഴികളൊക്കെ വല്ലാത്ത സൗണ്ടൊക്കെ ഉണ്ടാക്കുക. അങ്ങനെ പ്രകൃതി നമുക്ക് ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവണതിൻ്റെ മുന്നേ നമുക്ക് ഓരോരോ സൂചന തരും പോലും. അപ്പൊ അത് മനസ്സിലാകണവർക്ക് മനസ്സിലാവും, നമുക്കതിനെ പറ്റിയൊന്നും അറിയില്ല. കുറെ ആൾക്കാർക്ക്, പണ്ടുള്ള ആൾക്കാർക്കൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാകാവും. ഞാനൊരു വീഡിയോയിൽ ഇന്ന് കണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യമായിട്ട് ഇപ്പോൾ എന്താ വീഡിയോ ഒന്നും ഇടാനൊന്നിനും തോന്നണില്ല. അപ്പൊ നമുക്കൊരു വീഡിയോ എടുക്കാനോ ഇടാനോ ഒന്നും തോന്നുന്ന ഒരു മൂഡൊന്നും അല്ല. മാനസികമായിട്ട് നമ്മളെല്ലാവരും തളർന്ന് തകർന്ന് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇനിയിപ്പോ ഈ പഴയ ഒരു സ്റ്റേജിക്ക് നമ്മളൊക്കെ വരണമെങ്കിൽ എന്താവും എന്നറിയില്ല. അത്രയും പ്രയാസത്തിലാണ് നിൽക്കുന്നത്, മനസ്സിലേക്ക് ഭയങ്കര വിഷമത്തിലാണ് നിൽക്കുന്നത്.
ചെറിയൊരു വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചു. എല്ലാവർക്കും വിവരങ്ങളൊക്കെ അറിയുകയും ചെയ്യുക. എല്ലാവരും ചോദിച്ചതാണല്ലോ വിശേഷങ്ങളൊക്കെ എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചതാണല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് പറയാന്ന് വിചാരിച്ചിട്ട് വന്നതാണെന്ന്. ഒന്നിനും തോന്നണില്ല. ഏതോ ഒരു സമയം അള്ളാനോട് അടുക്കാൻ നോക്കുക, പ്രാർത്ഥിക്കുക, അതിന് തന്നെ ഉള്ളു ഇപ്പൊ സമയം. അതിന് സമയം കണ്ടെത്തുകയാണ്. എന്നാലും മനസ്സിന് സമാധാനം കിട്ടണില്ല. കിടന്നാലൊന്നും രാത്രി ഒന്നും ഉറക്കം വരുന്നില്ല എന്നുള്ളതാണ്. അത്രയും ടെൻഷനാണ്. എത്ര ജീവനുകളാണ്, എത്ര സ്വപ്നങ്ങളാണ് ഇല്ലാതായത്. തമ്പുരാനെ, ആലോചിക്കാൻ കഴിയണില്ലല്ലോ. പഠിച്ചോനെ, ഇങ്ങനത്തെ ദുരന്തങ്ങളൊന്നും ഇനി നമുക്ക് തരാതെ നിൽക്കട്ടെ റബ്ബേ. ഏറ്റവും വലിയ ദുരന്തമായിട്ട് നമ്മൾ കണ്ടിരുന്നത് കവളപ്പാറ ആ ദുരന്തേന്നു. ഇതിപ്പോ അവിടുന്നും വിട്ടു. എത്ര ജനങ്ങളാണ് ഇനി, എത്ര ഇനി എത്ര ബോഡികൾ ഇനി കിട്ടാനാണ്. അതൊക്കെ ആലോചിക്കുമ്പോ ടെൻഷനാണ്. പടച്ചോൻ കാക്കട്ടെ. ബാക്കിയുള്ള കുടുംബങ്ങൾ രക്ഷപ്പെട്ടവർക്കൊക്കെ പടച്ചോൻ മറവിനെ കൊടുക്കട്ടെ, മനസ്സിന് കരുത്ത് കൊടുക്കട്ടെ. നമുക്കത് പറയാനല്ലേ പറ്റുള്ളൂ. നമ്മക്കന്നെ സഹിക്കാൻ പറ്റണില്ല, പിന്നെ കൂടപ്പിറപ്പുകൾ.